വില്ലൻ വേഷങ്ങളിലൂടെ തിളങ്ങി പിന്നീട് പോസിറ്റീവ് കഥാപാത്രങ്ങളെ മനോഹരമാക്കിയ താരമാണ് ബൈജു എഴുപുന്ന. ആദ്യകാലത്ത് ഒരുപാട് ചെറിയ വേഷങ്ങളിലായിരുന്നു ബൈജുവിനെ കാണാൻ സാധിച്ചത്. ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തുവെങ്കിലും ഇന്നും ബൈജുവിനെ ഓർത്തിരിക്കുന്ന സിനിമകൾ ഒന്നാണ് കുമ്പളങ്ങി നൈറ്റ്സ്. അതിലെ ബേബി മോളുടെ ചിറ്റപ്പനായിട്ട് അഭിനയിച്ചാണ് ഞെട്ടിച്ചുള്ള ബൈജു. ആ സിനിമയിലേക്ക് അവസരം ചോദിച്ചു വാങ്ങിയതാണെന്നും ബൈജു പറയുന്നു. കുമ്പളങ്ങി നൈറ്റ്സ് എൻ്റെ വീടിനടുത്തുള്ള സ്ഥലമാണ്. പിന്നെ ചില സിനിമകൾ ഹിറ്റാവുമെന്ന് നമ്മുടെ മനസ്സിൽ തോന്നാറുണ്ട്. അതിൻ്റെ സബ്ജക്റ്റ് എനിക്ക് ചെറുതായിട്ട് അറിയാമായിരുന്നു. അതിലെ ഒരു ക്യാരക്ടർ എനിക്ക് വേണമെന്ന് ഞാൻ ശ്യാം പുഷ്കരനോട് പറഞ്ഞിരുന്നു. സോൾട്ട് ആൻഡ് പെപ്പറിൽ ബാബുരാജിനെ ഗംഭീര ക്യാരക്ടർ കൊടുത്ത ആളാണ് ശ്യാമായിരുന്നു. അന്ന് തൊട്ട് എനിക്ക് അദ്ദേഹത്തിനോട് വേഷം വേണമെന്ന് ശ്യാമിനോട് പറയാറുണ്ട്. അങ്ങനെയാണ് കുമ്പളങ്ങി നൈറ്റ് ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ എനിക്കതിലൊരു വേഷം തരുമോ എന്ന് ചോദിച്ചു. കുറച്ച് ദിവസത്തിന് ശേഷം നല്ലൊരു വേഷമുണ്ടെന്ന് പറഞ്ഞ് ശ്യാം വിളിച്ചു. ബൈജു എഴുപുന്ന പറയുന്നു. സ്ക്രിപ്റ്റിൽ ആ സീനിൽ ഡയലോഗൊന്നുമില്ല. നമ്മൾ ഒരേ തുവൽ പക്ഷികൾ എന്ന് മാത്രമേ ശ്യാം എഴുതിയിരുന്നത്. സിറ്റുവേഷൻ പറഞ്ഞു തന്നിട്ട് ബൈജുവിനോട് ഇഷ്ടമുള്ള ഡയലോഗ് പറയാനാണ് ശ്യാം ആവശ്യപ്പെട്ടത്. ആ സിനിമയിൽ തൻ്റേതായ ഒരു സ്പേസിലാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഡയലോഗ് സ്വന്തമായി പറയാൻ എനിക്ക് സാധ്യത തന്നെ ആ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. അതിൽ ഞാൻ ഒരു ഡയലോഗ് പറയുമ്പോൾ ഫഹദ് ചിരിക്കുന്ന ഒരു ഷോട്ടുണ്ട്. അത് ശരിക്കും സ്പോട്ടിൽ വന്നതാണ്. അവർ ശരിക്കും ഒരു ബോൺ ആക്ടറാണ്. dulquer നായകനായി ഫഹദ് വില്ലനായി എത്തുന്ന സിനിമ വരണമെന്നാണ് ആഗ്രഹം.